Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ കൊടിയേറ്റം മെയ് അഞ്ച് ഞായറാഴ്ച. ശേഷം ദേശങ്ങൾ സംയുക്തമായി നടത്തുന്ന സാമ്പിൾ വെടിക്കെട്ടും ഉണ്ടാകും.
മധ്യ കേരളത്തിലെ പ്രസിദ്ധമായ തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിക്കുള്ള കൊടിയേറ്റം മെയ് അഞ്ച് ഞായറാഴ്ച നടക്കും. മെയ് പന്ത്രണ്ടാം തീയതിയാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ദേശങ്ങളുടെ പന്തൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. താലപ്പൊലി ഉത്സവത്തിന് കൊഴുപ്പേകുവാനായി വൻ തിരക്കിലാണ് ദേശക്കമ്മിറ്റികളും. പ്രാചീന കലാരൂപങ്ങളും പ്രപഞ്ച ചൈതന്യമായി നിലകൊള്ളുന്ന ദേവിയുടെ കരുണ വിളിച്ചൊരുക്കുന്ന പഴമ്പാട്ടുകളും വർണ്ണവിസ്മയം തീർക്കുന്ന കരിമരുന്ന് പ്രയോഗവും സ്വരലയങ്ങളുടെ നിലയ്ക്കാത്ത കമ്പങ്ങളും നമ്മെ മേടമാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലേക്ക് ഉണർത്തിവിടുന്നു. പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, പാമ്പാടി എന്നീ മൂന്ന് ദേശങ്ങളുടെ എഴുന്നള്ളിപ്പും വെടിക്കെട്ടും താലപ്പൊലിയുടെ സവിശേഷതകളാണ്. കൊടിയേറ്റ പിറ്റേന്ന് ദേശങ്ങളിൽ പറയെടുപ്പും പൂതൻ തിറ, വെള്ളാട്ട് തുടങ്ങിയവയുടെ തട്ടകം ചുറ്റലും താലപ്പൊലിയുടെ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. മെയ് അഞ്ച് കൊടിയേറ്റ് ദിനത്തിൽ ക്ഷേത്രത്തിൽ കാലത്ത് അഞ്ചിന് നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, എട്ട് മുപ്പതിന് വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ പൊങ്കാല സമർപ്പണം, വൈകിട്ട് അഞ്ചിന് നാദസ്വരം, ആറ് മുപ്പതിന് കല്ലൂർ ഉണ്ണികൃഷ്ണനും ചെർപ്പുളശ്ശേരി രാജേഷും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, ഒൻപത് മുപ്പതിന് മൂന്ന് ദേശക്കമ്മിറ്റികൾ സംയുക്തമായി നടത്തുന്ന സാമ്പിൾ വെടിക്കെട്ട് എന്നിവയും അരങ്ങേറും. V C V news, Thiruvilwamala.